Ahmedabad വിമാന അപകടത്തിൽ ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് പേര് മരണപ്പെട്ടു എന്നുള്ള ഒരു ഔദ്യോഗിക കണക്ക് ഇപ്പോൾ വന്നിട്ടുണ്ട്. ഒരുപാട് ഡെഡ് ബോഡീസ് ഇത് ഇന്ന് പോലും കളക്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഒരു എയർ ഹോസ്റ്റസിന്റെ ഡെഡ് ബോഡി കിട്ടുന്ന വിമാനത്തിന്റെ ഏറ്റവും പിൻവശത്ത് നിന്നാണ് എന്നുള്ള ഒരു കാര്യം പറയുന്നു. ഏകദേശം ഇരുന്നൂറ്റി നാൽപ്പത്തി രണ്ട് പേരുമായി പോകുന്ന വിമാനത്തിൽ ഒരാൾ മാത്രം ജീവനോടെ രക്ഷപ്പെടുന്നു. ഈ കാര്യങ്ങളൊക്കെ നമുക്ക് എല്ലാവർക്കും അറിയാം. എന്നിരുന്നാൽ പോലും എത്ര ആളുകൾ ആ സമീപ പ്രദേശത്ത് നിന്ന് മരണപ്പെട്ടു എന്നുള്ളതിന്റെ കൃത്യമായ കണക്ക് കിട്ടിയിട്ടില്ല. പതിനാല് പേരുടെ ഡെഡ് ബോഡീസ് ഇന്ന് ആ ഒരു ഹോസ്റ്റലിൽ നിന്ന് കണ്ടെത്തി എന്നുള്ള ഒരു കാര്യം പറയുന്നുണ്ട് എന്നുള്ളതാണ്. ഇവിടെ രണ്ട് കാര്യങ്ങൾ ചൂണ്ടിക്കാണിക്കാനുണ്ട്. ഒന്ന്, ഒരു ഭഗവത്ഗീത മാത്രം കത്തി നശിക്കാതെ കിട്ടി എന്നുള്ളതും, രണ്ട്, രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബറിൽ ഒരു സ്ത്രീ ഈ ഒരു അപകടം മുൻകൂട്ടി കണ്ടിരുന്നു എന്നുള്ളതും അവർ സോഷ്യൽ മീഡിയ വഴി അത് പ്രചരിപ്പിച്ചിരുന്നെന്നും, അതുകൂടാതെ ഈ ഒരു അപകടം നടക്കുന്നതിന്റെ കുറച്ച് ദിവസങ്ങൾക്ക് മുമ്പ് അവര് വീണ്ടും അതേ കാര്യം തന്നെ ട്വിറ്ററിലൂടെ ട്വീറ്റ് ചെയ്തതായിട്ടുള്ള കാര്യവും നമ്മളെല്ലാവരും അറിഞ്ഞിട്ടുണ്ടാവും. ആദ്യം നമുക്ക് ഈ ഭഗവത്ഗീതയുടെ ഒരു വിഷയം അതൊന്ന് ചർച്ച ചെയ്യാം. ആദ്യം വീഡിയോ ഒന്ന് കാണാം.
ये देखिए, यहाँ पर इस पूरे विमान के हादसे में जहां सब कुछ क्षतिग्रस्त हो गया है, जल गया है, यहाँ पर ये भगवत गीता आपको सही हालत में यहाँ पर आपने अभी इसे किसी पैसेंजर का रहा होगा।
हाँ, यहाँ यहाँ पे यहाँ पे पड़ी थी। Yes yes yes, may be may be हो सकता है, वो तो हम नहीं बता सकते कि किसका, लेकिन कोई तो रीड करता होगा तभी आई है, you know. तो कहने का मतलब यह है कि इतनी गर्मी के अंदर भी मतलब फिफ्टी थाउजेंड से ज्यादा लीटर होगा इसके यहाँ पे। और जो हादसे हुए, एक सेकंड एक सेकंड एक सेकंड एक सेकंड मैं बता रहा हूँ, मैं बता रहा हूँ, एक सेकंड। तो ये प्रभुपदा की भी फोटो है अंदर, ये भगवान गॉड की भी फोटो है, सारी की सारी फोटो सेफ रही है, ठीक है।
इतना भयंकर हादसा हुआ तो भी ये बुक को कुछ हुआ नहीं। ये भागवत गीता है महाभारत की अपने।
तो ठीक है, तो सिंपल सी मैसेज है गॉड का, हम ऐसा मान सकते हैं, ठीक है, कि इसको इसको अपना लो तो अच्छा है, you know, better ये रहेगा।
ये देखिए,
हाँ, क्योंकि ये ये जली हुई है,
बाकी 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 चीजें अपनी जगह हैं, लेकिन ईंधन था।
पचास हजार लीटर से भी ज्यादा यहाँ पेट्रोल रहा होगा और वो सारा ब्लास्ट हुआ है। और
വളരെ അഭിമാനത്തോടു കൂടിയിട്ട് ഒരാളും കൂടി അതിൽ വന്ന് ജോയിൻ ചെയ്യുന്നു. അപ്പൊ അയാൾ പറയുന്നു, ഞാൻ പറഞ്ഞു കൊടുക്കാം, ഞാൻ പറഞ്ഞു കൊടുക്കാം എന്നുള്ളത്. കാര്യം മനസ്സിലായിണ്ടാവുമല്ലോ. ഇത്രയും വലിയ തീപിടുത്തം, വലിയ സ്ഫോടനം നടന്നിട്ട് ഇരുന്നൂറ്റി നാൽപ്പത്തി ഒന്ന് ആള് വിമാനത്തിലും അതല്ലാതെ പുറത്തു നിന്നും ആളുകൾ മരണപ്പെട്ടിട്ട് പോലും ഇവർക്ക് അത്ഭുതമായിട്ട് തോന്നിയ ഒരു വിഷയം എന്താ വെച്ചാൽ ഒരു കേടുപാട് പോലും സംഭവിക്കാതെ ഒരു ഭഗവത്ഗീത അതിൽ നിന്ന് കിട്ടി എന്നുള്ളതാണ്. സത്യത്തിൽ ഇത് വിമാനത്തിന്റെ അകത്ത് നിന്ന് കിട്ടിയതാണോ എന്നൊന്നും നമുക്കറിയില്ല. എന്തായാലും ഇത് വിറ്റ് അത്യാവശ്യം നല്ല ഒരു ലെവലിലേക്ക് ഇപ്പൊ ആ ചാനലും എത്തിയിട്ടുണ്ട്. അത്യാവശ്യം കമന്റ് ബോക്സിലും കിടക്കുന്നുണ്ട്. മഹാവിഷ്ണു എന്ന് പറഞ്ഞിട്ടും ജയ് ശ്രീരാം എന്നൊക്കെ വിളിച്ചുകൊണ്ട് വലിയ രീതിയിൽ. ഞാൻ ഒരൊറ്റ കാര്യം ചോദിക്കുന്നുള്ളൂ, ഇത്രമാത്രം ആളുകൾ മരണപ്പെട്ടു, അവരെ ഒന്നും ഈ ദൈവം രക്ഷപ്പെടുത്താതെ ഈ ഭഗവത്ഗീത മാത്രം ഒരു കേടുപാട് സംഭവിക്കാതെ എത്തിച്ചല്ലോ. ഭയങ്കര ഒരു സംഭവമായിട്ടാട്ടോ ആളുകൾ കാണുന്നത്. നോർത്ത് ഇന്ത്യൻസിന് കമന്റ് ബോക്സ് കണ്ട എന്റെ പൊന്നു മക്കളെ, ആജിത്തൊക്കെ എന്ന ചാനലിലാണ് കിടക്കുന്നത്. കമന്റ് ബോക്സ് മുഴുവൻ ഭയങ്കരമായിട്ട് ദൈവത്തിനെ കൊണ്ടാടിക്കൊണ്ടിരിക്കുകയാണ് ആളുകൾ. പക്ഷെ എന്താ ചെയ്യാ, ഒരാള് എന്തോ ഭാഗ്യം കൊണ്ട് സെക്കൻഡുകൾക്കുള്ളിൽ അയാളുടെ ബ്രെയിൻ വർക്ക് ചെയ്തുകൊണ്ട് മാത്രം, അത് മാത്രമല്ല അയാളുടെ ലക്ക് എന്താന്ന് വെച്ചാൽ ഫ്രണ്ടിലുള്ള ആ ഒരു ഡോറ് തകർന്നത് കൊണ്ട് മാത്രം രക്ഷപ്പെട്ടു എന്നുള്ളതാണ്. എന്ത് പറയാനാടോ, ഈ ഒരു ഭഗവത്ഗീത ദൈവം രക്ഷപ്പെടുത്തി, ഒന്നും സംഭവിച്ചില്ല എന്നാണ് ആള് പറയുന്നത്. എന്തുവാടേ, എന്തുവാ? ഇതാണ് നോർത്ത് ഇന്ത്യൻസ് കേട്ടോ. ഇത് കൃത്യമായി അവിടെ നിന്ന് കളക്ട് ചെയ്തതാണോ എന്ന് കണ്ടെത്തേണ്ടിയിരിക്കുന്നു. കാരണം തീ പിടിച്ചില്ല എന്നുള്ളതാണ് ഇതിലെ ഏറ്റവും വലിയ അത്ഭുതകരമായിട്ടുള്ള ഒരു കാര്യം. എത്രയോ ലിറ്റർ കണക്കിന് ഇന്ധനം നിറച്ചു പോകുന്നത്, ഹൈലി ഫ്ലെയിമബിൾ ആണ് വിമാനത്തിൽ ഉപയോഗിക്കുന്ന ഇന്ധനമൊക്കെ. അതൊക്കെ ഒന്ന് അടുത്തുകൂടെ പോയാൽ മതി, തീയൊന്ന് ആളിയാ മതി, ഒന്നും ഇങ്ങനെ ബാക്കി കിട്ടില്ല. അതുകൊണ്ടാണല്ലോ ഇത്രമാത്രം ആളുകൾ മരണപ്പെടുന്നത്. അത് മാത്രമല്ലല്ലോ, ഹോസ്റ്റലിലുള്ള ആളുകളൊക്കെ മരണപ്പെട്ടിട്ടുണ്ട് ആ വിമാനം വന്ന് വീണ് പൊട്ടിത്തെറിച്ചതിന്റെ ഭാഗമായിട്ട്. എന്തുവാണോ, എന്തിനാണ് നിങ്ങൾ ഇങ്ങനെ ഓരോ കാര്യങ്ങൾ ഇങ്ങനെ പറഞ്ഞു നടക്കുന്നത് എന്നുള്ളത്? ഭഗവത്ഗീതക്കൊന്നും സംഭവിച്ചില്ല. അത് ആ ഭയങ്കര അഭിമാനത്തോട് കൂടിയിട്ട് പറയുന്ന കുറെ ആളുകൾ. പിന്നെ ഒരാൾ രക്ഷപ്പെട്ടപ്പോ അയാളുടെ ആ വീടിന്റെ അടിയിൽ വരുന്ന കമന്റ് കാണാം, എല്ലാവരും അവരുടേതായ ദൈവങ്ങളെ വിളിച്ചിട്ട് ഇത് പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്, അഭിനന്ദനം അറിയിക്കുക, അല്ലെങ്കിൽ ഭയങ്കര സന്തോഷം പ്രകടിപ്പിക്കുകയാണ്. ആ ഒരാൾ മാത്രമേ രക്ഷപ്പെട്ടുള്ളൂ, ബാക്കിയുള്ള ആളുകളൊക്കെ മരണപ്പെട്ടു എന്നുള്ള ബോധം പോലും ഇല്ലാത്ത ആളുകളാണെന്നുള്ളത്. ഈ ഒരു വിഷയത്തിലേക്ക് ദൈവവിശ്വാസം കൂട്ടി ഇണക്കല്ലേ പൊന്നുമക്കളെ, പ്ലീസ് നിങ്ങൾ പ്രാർത്ഥിച്ചോളൂ. ആർക്കും ഒരു ദോഷമുള്ള കാര്യമല്ല ഒരു പ്രാർത്ഥന എന്നുള്ളത്. പക്ഷെ അത് അത്രമാത്രം ആളുകൾ കാണുന്ന രീതിയിലാണ് നമ്മൾ ഇത് പറയുന്നുള്ളത്. അതുപോലെ തന്നെ കുടുംബത്തിന്റെ പ്രാരാബ്ദം കാരണം കൊണ്ട് നമ്മുടെ നാട്ടിൽ നിന്നും അന്യനാട്ടിലേക്ക് ജോലിക്ക് പോയ ഒരു പാവം ചേച്ചി, അവരുടെ മരണത്തിൽ പോലും വൃത്തികേടുകൾ പറഞ്ഞ ഒരു തഹസിൽദാർ, അയാളെ പിരിച്ചുവിടാനുള്ള സംവിധാനങ്ങളൊക്കെ ഏകദേശം ആയിട്ടുണ്ട്. അതാ നമ്മുടെ നാട് എന്തുകൊണ്ട് ഇങ്ങനെ ആവുന്നു എന്നുള്ളതാണ്. ഒരു സൈഡിലൂടെ അന്ധവിശ്വാസം അങ്ങനെ ഭയങ്കരമായിട്ട് പടർത്തി വിട്ടുകൊണ്ടേയിരിക്കുന്നു, ഒരു സൈഡിൽ മനുഷ്യത്വം ഇല്ലാതെ സംസാരിച്ചു കൊണ്ടിരിക്കുന്ന കുറെ എണ്ണം. എന്തുവാ ഇത്? ഇനി നമുക്ക് രണ്ടാമത്തെ വിഷയത്തിലേക്ക് കടക്കാം. ഒരു സ്ത്രീ, അവരുടെ പേരെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആസ്ട്രോളജർ ഷർമിസ്ത എന്ന പേരാണ്. ഷർമിസ്ത ഷർമിസ്ത സോറി. അവര് ജൂൺ അഞ്ചിന് അവരൊരു പോസ്റ്റ് ഇട്ടു. ആ പോസ്റ്റിൽ ഇങ്ങനെ ഒരു വിമാന അപകടം ഇന്ത്യയിൽ നടക്കുമെന്ന് അവർ പ്രവചിച്ചു. അതുകൂടാതെ രണ്ടായിരത്തി ഇരുപത്തി നാല് അവര് വീണ്ടും ഈ സെയിം സാധനം തന്നെ രണ്ടായിരത്തി ഇരുപത്തി അഞ്ചില് വലിയൊരു വിമാന അപകടം ഉണ്ടാവും എന്നുള്ള ഒരു ട്വിറ്ററിലൂടെ ട്വീറ്റ് ചെയ്തിട്ടുണ്ടായിരുന്നു. അതിന്റെ അടിയിൽ അവർക്ക് നന്നായിട്ട് പൂരത്തെറി കേൾക്കുന്നുണ്ട്. കാരണം നല്ലൊരു കാര്യമല്ല പ്രവചിച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. പക്ഷെ അതേപോലെ തന്നെ ഈ ഒരു ആസ്ട്രോളജി എന്ന് പറയുന്ന സംഭവം എന്തോ ആണെന്ന രീതിയിലേക്ക് അങ്ങ് കയറ്റി വെച്ചിരിക്കുകയാണ് ആളുകൾ. എന്ത് പറയാനാണ്. ഓക്കെ, നമുക്ക് എന്തായാലും വിമാനത്തിൽ യാത്ര ചെയ്തിട്ടുണ്ടായിരുന്ന ഒരു വ്യക്തി, അദ്ദേഹം കുറച്ച് വീഡിയോസ് ട്വിറ്ററിൽ ഇട്ടിട്ടുണ്ടായിരുന്നു. അതായത് ഈ എയർ ഇന്ത്യയുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുകൊണ്ടുള്ള കാര്യങ്ങൾ. അത് ചില ആളുകൾ കമന്റ് ചെയ്യുന്നത് അത് ആ വിമാനമല്ല, അത് നുണയാണ് എന്നുള്ളത്. അതിനൊരു ക്ലാരിഫിക്കേഷൻ അയാൾ തന്നെ ഒരു ചാനൽ വാർത്തയ്ക്ക് ഇടയ്ക്ക് കൊടുത്തതാണ്. ആ ബൈറ്റ് ഒന്ന് കാണാം.
No, no, no. I was not returning from London to Delhi. I was from Delhi to Ahmedabad sector of the same plane which departed from Ahmedabad to London Gatwick. See, uh, in the tweet, I, I had shared two videos and two photographs. So in one of the video, I have been I have recorded like about the C was not working. You know, the compressor was either going on, off, on, off again and again, right? Which is kind of unusual thing. Second thing, as usual, the in-flight entertainment was not working. Yeah. So uh, the A C was not working, on off compressor on off, and then uh, this uh, uh, in-flight entertainment was not working. Then after takeoff also, I noticed something, you know, near the overhead cabin. My seat was twenty-five A. I was just next to the left left engine.
Okay, അദ്ദേഹം കൃത്യമായിട്ട് സെയിം കാര്യം തന്നെ ആവർത്തിക്കുന്നു. അതേ വിമാനത്തിലാണ് യാത്ര ചെയ്തത്. ആ വിമാനത്തിന്റെ പോരായ്മകളെ കുറിച്ചിട്ട്, പ്രശ്നങ്ങളെ കുറിച്ചിട്ട്, ആ ഒരു കമ്മ്യൂണിക്കേഷൻ ഡിവൈസ് വർക്ക് ചെയ്യുന്നില്ല, അത് കൂടാതെ തന്നെ എ സി വർക്ക് ചെയ്യുന്നില്ല, ഒരുപാട് പ്രോബ്ലംസ് ചൂണ്ടിക്കാണിച്ചുകൊണ്ടാണ് ആളൊരു വീഡിയോ ചെയ്തത്. അത് വീഡിയോ ചെയ്ത് രണ്ട് മണിക്കൂറിന് ശേഷം അതേ വിമാനം, അദ്ദേഹം പറയുന്നുണ്ട് ബോയിങ് ഏഴ് എട്ട് ഏഴ് അതേ മോഡലൊക്കെ പറഞ്ഞുകൊണ്ടാണ് ഇപ്പൊ ദാ ചാനലുകളിൽ അദ്ദേഹത്തിനെ വിളിച്ചു വരുത്തിക്കൊണ്ട് ചോദിക്കുന്നു, നിങ്ങൾ പറയുന്നത് സത്യമാണോ എന്നുള്ളത്. കൃത്യമായി ആ വിമാനത്തിന്റെ അകത്തു നിന്നും എടുത്തതാണ്. അതേപോലെ തന്നെ ഇപ്പൊ ഒരുപാട് എയർ ഇന്ത്യയുടെ പ്രശ്നങ്ങളുമായി ബന്ധപ്പെട്ടുള്ള വീഡിയോസ് ആളുകൾ ഷെയർ ചെയ്തുകൊണ്ടിരിക്കുകയാണ്. വെള്ളം ചോർന്നൊലിക്കുന്ന രീതിയിലുള്ളതും അതേപോലെ തന്നെ ഭക്ഷണത്തിന്റെ വേറൊരു കാര്യം, ചെയറുകൾ ഇളകിപ്പോരുന്നതിന്റെ പ്രശ്നങ്ങൾ, ഒരുപാട് ഒരുപാട് മൂട്ടകടി പോലും ചില ആളുകൾ റിപ്പോർട്ട് ചെയ്യുന്നു എന്നുള്ളതാണ്. അത്രമാത്രം എയർ ഇന്ത്യ വിമാനത്തിന്റെ പ്രശ്നങ്ങൾ ചൂണ്ടിക്കാണിക്കുന്നു. ഈ ഒരു അപകടം വന്നപ്പോ ബാക്കിയുള്ള എല്ലാ എയർ ഇന്ത്യ വിമാനത്തിനും ഏകദേശം മുപ്പത്തിമൂന്നോളം വിമാനങ്ങൾ എത്രയും പെട്ടെന്ന് അറ്റകുറ്റപ്പണികൾക്ക് കയറ്റണമെന്ന് സർക്കാർ ഉത്തരവിട്ടിരിക്കുകയാണ്. കേന്ദ്ര സർക്കാർ അത് ഉത്തരവിട്ടിരിക്കുന്നു, എല്ലാ വിമാനങ്ങളും പരിശോധനയ്ക്ക് വിധേയമാക്കുക എന്നുള്ളത്. എന്തെങ്കിലും ഒരു അപകടം വരുമ്പോൾ മാത്രമാണ് ഇത്തരം കാര്യങ്ങൾ നടക്കുന്നത് എന്നുള്ളതാണ്. ഏകദേശം ആയിരത്തി ഒരുന്നൂറ്റി ചില്ലറ ആളുകളാണ് ഇതിനോടകം ഇന്ത്യയിൽ ഇത്തരം അപകടങ്ങളിൽ മരണപ്പെട്ടിട്ടുള്ളത്. കോഴിക്കോട് എയർ ഇന്ത്യ തന്നെയാണ് അപകടത്തിൽപ്പെട്ടത്. അതേപോലെ തന്നെ ബാംഗ്ലൂരിൽ, അതേപോലെ ഇപ്പൊ ദാ അഹമ്മദാബാദിൽ രണ്ടായിരത്തി പത്ത് ഇരുപത് ഇരുപത്തഞ്ച് ഈ ഒരു കാലഘട്ടത്തിൽ ഇതാ ഇത്രയും വിമാനാപകടങ്ങൾ ഉണ്ടാവുന്നു. മുഴുവനായിട്ടൊരു വിമാനത്തിലെ യാത്രക്കാർ മുഴുവൻ മരിച്ചത് രണ്ടായിരത്തി പത്തില് ബാംഗ്ലൂരിലാണ് എന്നുള്ള നൂറ്റി അൻപത്തെട്ടോളം ആളുകൾ അന്ന് മരണപ്പെട്ടു. അപ്പൊ നമ്മൾ ചൂണ്ടിക്കാണിക്കുന്ന കാര്യങ്ങൾ എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ, നമ്മൾ ദൈവവിശ്വാസം കാര്യങ്ങളൊക്കെ എല്ലാവർക്കും ഉണ്ട്. പക്ഷെ എന്തുകൊണ്ടാണ് ആ വിമാനത്തിലെ ഒരു വ്യക്തി മാത്രം രക്ഷപ്പെടുന്നത്? ദൈവം ബാക്കിയുള്ള ആളുകളെല്ലാം എടുത്തു എന്നുള്ള രീതിയിൽ പറയുന്നു. അതേപോലെ ഭഗവത്ഗീത അത് അതിൽ നിന്ന് വിമാനത്തിൽ നിന്ന് യാതൊരു കേടുപാടുകളും ഇല്ലാതെ കിട്ടുന്നു. ഇത്രമാത്രം ആളുകളൊക്കെ കത്തി മരിച്ചു, ഇല്ലാണ്ടായി. വിമാനത്തിലുള്ളവരും അല്ലാത്തവരും മരണപ്പെട്ടു. ഇതാ ഈ ഭഗവത്ഗീത വിമാനത്തിന്റെ അകത്ത് നിന്ന് കിട്ടിയതാണ് എന്നുള്ള ഒരു കാര്യം എന്തിന് പ്രചരിപ്പിക്കുന്നു എന്നുള്ളതാണ്. തീർച്ചയായിട്ടും ഇതൊക്കെ ആളുകളിൽ ഭയങ്കരമായിട്ട് തെറ്റിദ്ധാരണകൾ ഉണ്ടാവും. നമ്മുടെ വിശ്വാസം നമ്മളെ രക്ഷിക്കട്ടെ, അതൊന്നും ഒരു തർക്കമുള്ള കാര്യമല്ല. പക്ഷെ പലതും പലതും ഇങ്ങനെ അടിച്ചിറക്കുന്നത് എന്തിനാണ് എന്നുള്ളതാണ് ചോദ്യം.
ഇങ്ങനെയുള്ള കാര്യങ്ങൾ ഇപ്പൊ കാലങ്ങളായിട്ട് നമ്മൾ കണ്ടുവരുന്നതാണ്. അപ്പൊ നമ്മുടെ സമൂഹത്തിൽ എന്തെങ്കിലും ഒരു ചെറിയ സംഭവം ഉണ്ടാകുമ്പോഴേക്കും അതിൻ്റെ ഉള്ളിലൂടെ ആത്മീയത ഇങ്ങനെ വിറ്റ് കാശാക്കുന്നത് ശരിയല്ല, സത്യത്തിൽ അത് ശരിയല്ല. ഇപ്പൊ മരണപ്പെട്ട ഓരോ വ്യക്തിയുടെ കുടുംബത്തിനും ഒരു കോടി രൂപ വെച്ചിട്ടാണ് ടാറ്റ കൊടുക്കാമെന്ന് പറയുന്നത്. ഇതിപ്പോ പ്രൈവറ്റ് കമ്പനിയാണ്, പണ്ടത്തെ പോലെ ഗവൺമെന്റിന്റെ ഒന്നും അല്ല എന്നുള്ളതാണ്. പിന്നെ അതേപോലെ തന്നെ ഈ ബാംഗ്ലൂരിൽ വെച്ച് അപകടം ഉണ്ടായില്ലേ, അന്ന് മരണപ്പെട്ട ആളുകളുടെ ഫാമിലിക്കൊന്നും പൂർണ്ണമായിട്ടും ആ ഒരു സാമ്പത്തിക സഹായം കിട്ടിയിട്ടില്ല എന്ന കാര്യങ്ങളൊക്കെ ഇപ്പൊ അതാ പൊന്തി വരുന്നു. അപ്പൊ പല പ്രശ്നങ്ങളും നടന്നുകൊണ്ടിരിക്കുന്നുണ്ട്. ഇതിന്റെ പിന്നിൽ കുറെ ഇങ്ങനെ ആത്മീയത വിൽക്കാനുള്ള ശ്രമങ്ങളുമായിട്ട് കുറെ ആളുകൾ വരുന്നുണ്ട് എന്നുള്ളതാണ്. അപ്പോ കൃത്യമായി എത്ര ആളുകൾ മരിച്ചു എന്നുള്ള കണക്ക് ഇരുന്നൂറ്റി എഴുപത്തി മൂന്ന് എന്നാണ് ഇപ്പോ സോഷ്യൽ മീഡിയയിലാണെന്നുണ്ടെങ്കിൽ എവിടെ തെരഞ്ഞാലും കിട്ടുന്നത്. ഇത് പൂർണ്ണമായി ഉള്ളതാണോ എന്ന് നമുക്ക് അറിയാൻ കഴിയില്ല. കാരണം എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഇപ്പോ കുംഭമേള നടന്ന സമയത്ത് ഒരുപാട് ആളുകൾ മരണപ്പെട്ടിട്ടുണ്ട്. പക്ഷെ ഗവൺമെന്റ് അവർ അവിടുത്തെ ഗവൺമെന്റ് ഒരു കറക്റ്റ് കണക്ക് ഇതുവരെ കൊടുത്തിട്ടില്ല എത്ര ആൾ മരിച്ചു എന്നുള്ള കാര്യത്തിന്. അന്ന് അവിടുത്തെ പ്രാദേശികമായിട്ടുള്ള സോഷ്യൽ മീഡിയ ഇൻഫ്ലുവൻസേഴ്സ് ഒക്കെ ആശുപത്രികളിൽ നിന്നും ഇത്ര ബോഡികൾ കണ്ടെത്തി എന്നുള്ള കണക്കുകൾ പറയുമ്പോൾ പോലും ഗവൺമെന്റിന്റെ കണക്കുമായിട്ട് അത് ഒന്നും കണക്ട് ആവുന്നില്ല എന്നുള്ളതാണ്. ഇപ്പൊ ഇവിടെ എത്ര ആളുകൾ മരണപ്പെട്ടു എന്ന് അറിയില്ല. ഒന്നും അറിയാത്ത ഒരു കൂട്ടം നഴ്സിംഗ് വിദ്യാർത്ഥികൾ അല്ലെങ്കിൽ മെഡിക്കൽ സ്റ്റുഡൻസ് ഭക്ഷണം കഴിച്ചു കൊണ്ടിരിക്കുന്ന സമയത്താണ് വിമാനം അവരുടെ ഹോസ്റ്റലിന്റെ മെസ്സിന്റെ മുകളിൽ വന്ന് വീഴുന്നതും അവരൊന്നും ഒന്നും അറിഞ്ഞിട്ട് പോലുമില്ല. ഈ ദൈവം എന്നൊരു സംഭവം ഉണ്ട് നിങ്ങളൊക്കെ പറയുന്നു. ഇപ്പൊ ഈ ഒരു വിഷയത്തിൽ ദൈവവിശ്വാസം കൂട്ടിക്കലർത്തുന്ന ആളുകളോടാണ് എനിക്ക് പറയാനുള്ളത്, ഒന്നും അറിയാത്ത വിമാനത്തിൽ പോലും ഇല്ലാത്ത ആളുകൾ പോലും മരണപ്പെട്ടു എന്നുള്ളതാണ്. അപ്പോ ഭഗവത്ഗീത കിട്ടി, പിന്നെ ഒരു ആസ്ട്രോളജറിന്റെ ഒരു കഥ പറയുന്നു. എല്ലാം അന്ധവിശ്വാസം പരത്താനുള്ള ഓരോരോ വഴികളായിട്ടാണ് എനിക്ക് തോന്നുന്നത്. ഞാൻ കൂടുതലായിട്ട് ഒന്നും പറയുന്നില്ല. ഈ രണ്ട് കാര്യം കേട്ടപ്പോ എനിക്ക് സത്യത്തിൽ ഇത് റിയാക്ട് ചെയ്യാൻ തോന്നിയൊന്നുമല്ല. പക്ഷെ എന്തിനാണ് ആളുകൾ എന്നെ കൊണ്ട് പറയാൻ പറ്റുന്ന രീതിയിൽ പറയുക എന്നുള്ളത്. ഞാൻ എല്ലാ വിശ്വാസങ്ങളും റെസ്പെക്ട് ചെയ്യുന്ന ഒരാളാണ്. ഒരു ഹിന്ദുവായി ജനിച്ചൊരു മനുഷ്യനാണ് ഞാൻ. ഇസ്ലാം എന്നോ ക്രിസ്ത്യൻ എന്നോ ഹിന്ദു എന്നോ ബുദ്ധനെന്നോ ജൂതനെന്നോ അങ്ങനെ ഒരു തരത്തിലുള്ള വേർതിരിവ് എനിക്കില്ല. ഞാൻ എല്ലാവരിലും മനുഷ്യന്മാരെ കാണുന്നുള്ളൂ. എല്ലാ മതവും സ്നേഹമാണ് പഠിപ്പിക്കുന്നത്. പക്ഷെ ചില പൊട്ടിത്തെറിച്ച് നടക്കുന്ന കുറെ ആളുകൾക്ക് യാതൊരു ബോധമില്ലാതെ ഓരോ പൊട്ടത്തരങ്ങൾ പറഞ്ഞു നടക്കുന്നുണ്ട് എന്നുള്ളതാണ്. അതല്ല, നമ്മൾ ഒരിക്കലും അങ്ങോട്ടും ഇങ്ങോട്ടും അടിച്ചാക്ഷേപിക്കേണ്ട ആവശ്യമില്ല. പക്ഷെ അന്ധവിശ്വാസം പരത്തുക എന്നുള്ള ഒരു കാര്യമുണ്ടല്ലോ, അത് നമ്മളെ കൺമുന്നിൽ കാണുമ്പോൾ പ്രതികരിക്കാതിരിക്കാൻ കഴിയില്ല. അതുകൊണ്ടാണ് ഭഗവത്ഗീത ആ ഒരു വിമാനത്തിനകത്ത് നിന്ന് കിട്ടിയതാണോ എന്നുള്ള കാര്യം എനിക്കത്രക്ക് വിശ്വാസമാവുന്നില്ല. അതവനെ ആസ്ട്രോളജർ ആയിട്ടുള്ള ആ ഒരു സ്ത്രീ അവരെ ഒരു ദൈവിക തുല്യമായിട്ടുള്ള ആളായിട്ട് കാണുന്നതും വലിയ അബദ്ധമാണ്, മണ്ടത്തരാണ്. അതൊന്നും ചെയ്യാതിരിക്കുക. ഓക്കെ, അപ്പൊ വീണ്ടും വരെ പുതിയ വാർത്താ വിശേഷങ്ങളുമായി അതൊരു സന്ദീപ് എടപ്പാൾ സൈനിങ് ഓഫ്.